തൊഴിലാളികൾ എന്ന നിലയിൽ സ്ഥാപനത്തോടുള്ള പ്രതിബദ്ധത കളഞ്ഞു കുളിച്ചുകൊണ്ടുള്ള ഒരു സംഘടന സംവിധാനമാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ കൊണ്ടുവന്നതെന്ന് Hindu Aikyavedi സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് Valsan Thillankeri. സ്ഥാപനഹിതം, രാഷ്ട്രഹിതം എന്നിവയൊന്നും കമ്മ്യൂണിസ്റ്റുകാരുടെ നിഘണ്ടുവിൽ ഇല്ലാത്ത കാര്യങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. KSEB officers Sangh സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യതാൽപര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടന ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു KSEB officers Sangh സംസ്ഥാന സമ്മേളനത്തിൽ Hindu Aikyavedi സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരിയുടെ വാക്കുകൾ. ജോലി ചെയ്യുന്ന സ്ഥാപനം മെച്ചപ്പെട്ടാൽ മാത്രമേ അതിന്റെ ഗുണങ്ങൾ തൊഴിലാളികൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടുതന്നെ അതിനായി പ്രവർത്തിക്കണം. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സമയത്ത് സ്ഥാപനത്തിനായി പ്രവർത്തിക്കുകയും പ്രതിപക്ഷത്താകുമ്പോൾ സ്ഥാപനത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ കരിങ്കാലി എന്ന് വിളിക്കുകയുമാണ് ചെയ്യാറെന്ന് അദ്ദേഹം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റുകാരുടെ എക്കാലത്തെയും ഏറ്റവും വലിയ സവിശേഷത അവർ ഈ സ്ഥാപനഹിതം എന്ന് പറയുന്നതും രാഷ്ട്രഹിതം എന്ന് പറയുന്നതും ഇത് രണ്ടും അവരുടെ നിഘണ്ടുവിലില്ലാത്ത പദമാണ് എന്നുള്ളതാണ്. ഇപ്പൊ അവർ ഭയങ്കര KSEB സ്നേഹിക്കുന്നതൊക്കെ ഉണ്ടാവും. പക്ഷെ എത്ര വരെ ആ സ്നേഹം ഉണ്ടാവും? എപ്പോഴാണോ ഈ സർക്കാർ താഴെ ഇറങ്ങുന്നത് അതുവരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഡ്യൂട്ടി മാറി. ഇതുവരെ അനുകൂലിച്ചതിനെ എത്ര അനുകൂലിച്ചതോ എന്നെ നൂറിരട്ടി ശക്തമായി എതിർക്കുകയും തകർക്കുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും പിന്നെ അവരുടെ ജോലി.
BMS ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി MB Rajeevan സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. KSEB officers Sangh സംസ്ഥാന പ്രസിഡന്റ് KS Krishnakumar അധ്യക്ഷത വഹിച്ചു. ജനം, കണ്ണൂർ.